രാജ്യത്തിന്റെ പ്രതിരോധ മേഖല ഇന്ന് നേരിടുന്നത് പരമ്പരാഗതമായ വെല്ലുവിളികളെയല്ല, മറിച്ച് അദൃശ്യവും നിശബ്ദവുമായ ഡ്രോൺ ഭീഷണികളെയാണ്. ചാരവൃത്തി, സ്ഫോടക വസ്തുക്കളുടെ വിതരണം, ലഹരി, ആയുധക്കടത്ത് എന്നിവയിലൂടെ ആധുനിക യുദ്ധതന്ത്രങ്ങളെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഈ വെല്ലുവിളി ജമ്മുവിലെ വ്യോമസേനാ താവളത്തിലെ ആക്രമണം പോലെയുള്ള സംഭവങ്ങളിലൂടെ ഇന്ത്യക്ക് വലിയ പാഠങ്ങൾ നൽകി. ഈ നിർണായക ഘട്ടത്തിൽ ഭാരതത്തിന്റെ ആകാശത്തിന് എ ഐയുടെ കവചം തീർക്കാൻ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള Grene Robotics തദ്ദേശീയമായി വികസിപ്പിച്ച ആധുനിക എ ഐ മൊബൈൽ പ്രതിരോധ സംവിധാനമാണ് Indrajaal Ranger. രാജ്യത്തെ ആദ്യത്തെ ആൻറ്റി ഡ്രോൺ പട്രോൾ വെഹിക്കിളായ ഈ A I powered mobile beast ചലിച്ചുകൊണ്ട് തന്നെ ഭീഷണികളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും നിർവീര്യമാക്കാനും രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ഇന്ദ്രജാലമാണ്. Indrajaal Ranger എന്നത് ഒരു നിശ്ചിത പ്രദേശത്തെ ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു സ്വയംഭരണ കൗണ്ടർ ഡ്രോൺ സിസ്റ്റമാണ്. പരമ്പരാഗതവും ഒരിടത്ത് ഉറച്ചു നിൽക്കുന്നതുമായ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്ന് വിഭിന്നമായി ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ എ ഐ പവേഡ് മൊബൈൽ ഓട്ടോണമിയിലാണ്. മനുഷ്യന്റെ ഇടപെടൽ കൂടാതെ തന്നെ ഭീഷണികളെ തിരിച്ചറിയാനും ട്രാക്ക് ചെയ്യാനും കൃത്യമായി നിർവീര്യമാക്കാനും ഇതിന് കഴിയും. ഒരു ട്രക്കിലോ മറ്റ് വാഹനങ്ങളിലോ ഘടിപ്പിച്ച ഈ സംവിധാനം ആവശ്യാനുസരണം അതിർത്തിയിലോ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലോ നഗരങ്ങളിലോ വേഗത്തിൽ വിന്യസിക്കാവുന്നതാണ്. ഡ്രോണുകളുടെ രൂപഘടന, പറക്കുന്ന രീതി, ഓഡിയോ ഫ്രീക്വൻസി സിഗ്നലുകൾ എന്നിവ വിശകലനം ചെയ്യാൻ കഴിയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലാണ് സിസ്റ്റം പൂർണ്ണമായും പ്രവർത്തിക്കുന്നത്. കൂടാതെ ഇന്ദ്രജാൽ ഒരു ഒറ്റപ്പെട്ട ഉപകരണമല്ല. ഒന്നിലധികം റേഞ്ചർ യൂണിറ്റുകൾ പരസ്പരം ബന്ധിപ്പിച്ച് ഒരു വലിയ ഭൂമിശാസ്ത്രപരമായ പ്രദേശത്തിന് കൂട്ടായി സംരക്ഷണം നൽകുന്ന നെറ്റ്വർക്ക് ഓഫ് നെറ്റ്വർക്ക്സ് തത്വത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയുടെ സുരക്ഷാ വെല്ലുവിളികൾ സങ്കീർണമാക്കുന്ന ഈ സമയത്ത് റേഞ്ചറിന്റെ ചലനാത്മകത അതീവ നിർണായകമാണ്. രാജ്യത്തിന്റെ മൂന്ന് ലക്ഷം കോടിയിലധികം രൂപ വരുന്ന ലഹരിക്കടത്ത് ശൃംഖലയുടെയും I S I ബന്ധമുള്ള ആയുധക്കടത്തിന്റെയും പ്രധാന കണ്ണിയാണ് ഡ്രോണുകൾ. ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ലോജിസ്റ്റിക്സ് സപ്ലൈ റൂട്ടുകൾ ഇല്ലാതാക്കാൻ മൊബൈൽ പ്രതികരണ സംവിധാനം അനിവാര്യമാണ്. ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഡ്രോണുകളെ കണ്ടെത്താനും തൽക്ഷണ പ്രതികരണം നൽകാനും കഴിയുന്ന ഈ എ ഡി പി വി അതിർത്തി റോഡുകൾ, കനാലുകൾ, കാർഷിക മേഖലകൾ, പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്ക് ഓൺ the move detection വഴി സുരക്ഷ നൽകുന്നു. ചെറിയതും കുറഞ്ഞ വേഗതയിൽ പറക്കുന്നതും റഡാറിൽ എളുപ്പം പതിയാത്തതുമായ ലോ, സ്ലോ, സ്മാൾ ഭീഷണികളെ വിവിധതരം സെൻസറുകൾ ഉപയോഗിച്ച്, അതായത് റഡാറുകൾ, ഇൻഫ്രാറെഡ് ക്യാമറകൾ, ആർ എഫ് ഡിറ്റക്ടറുകൾ എന്നിവ സംയോജിപ്പിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യാൻ ഇന്ദ്രജാലിന് സാധിക്കും. ഇന്ദ്രജാൽ റേഞ്ചറിന്റെ ഹൃദയം അതിന്റെ എ ഐയുടെ കഴിവിലാണ് കുടികൊള്ളുന്നത്. കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള സ്കൈ ഒ എസ് എന്ന സ്വയംഭരണ എഞ്ചിനാണ് ഇതിന്റെ പ്രധാന ഘടകം. ഇത് മൾട്ടി സെൻസർ ഇന്റലിജൻസിനെ തത്സമയ തീരുമാനങ്ങളുമായി സംയോജിപ്പിക്കുന്ന ഒരു C five I S R T, അതായത് കമാൻഡ്, കൺട്രോൾ, കമ്മ്യൂണിക്കേഷൻസ്, കമ്പ്യൂട്ടറുകൾ, combat systems, intelligence, surveillance, recognitions and targeting എന്നിവയുടെ ചട്ടക്കൂടായി പ്രവർത്തിക്കുന്നു. ഒരു ഭീഷണിയെ കണ്ടെത്തിയാൽ അതിൻ്റെ പറക്കൽ, പാറ്റേൺ, സിഗ്നൽ, സ്വഭാവം എന്നിവ വിശകലനം ചെയ്ത് എ ഐ ഘടകം നേരിട്ട് വിലയിരുത്തുന്നു. മനുഷ്യൻ്റെ പ്രതികരണ സമയം കാത്തു നിൽക്കാതെ സെക്കൻഡുകൾക്കുള്ളിൽ സോഫ്റ്റ് കിൽ, അതായത് കമ്മ്യൂണിക്കേഷൻ ജാമിംഗ്, അല്ലെങ്കിൽ ഹാർഡ് കിൽ എന്ന് വെച്ചാൽ ലേസർ, കൈനറ്റിക് പ്രതിരോധം പോലെയുള്ള ഉചിതമായ പ്രതിരോധ മാർഗം സ്വീകരിക്കാൻ എ ഐ നിർദ്ദേശം നൽകുന്നു. വിമാനത്താവളങ്ങൾ, റിഫൈനറികൾ, സൈനിക താവളങ്ങൾ എന്നിവിടങ്ങളിൽ ഇത്തരം സെക്യൂരിറ്റി ഡോമുകൾ സ്ഥാപിക്കാൻ സ്കൈ ഒ എസ് സഹായിക്കുന്നു. കൂടാതെ റേഞ്ചർ ഈ ഡോമുകളുടെ മൊബൈൽ വിപുലീകരണവുമായി പ്രവർത്തിക്കും. ഇന്ദ്രജാൽ റേഞ്ചറിൻ്റെ സമാരംഭം ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിൻ്റെ സാങ്കേതികപരമായ ഒരു വിജയമാണ്. പ്രതിരോധ മേഖലയിലെ സാങ്കേതിക വിദ്യകൾക്കായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. മൂന്ന് ലക്ഷം കോടി രൂപയിലധികം വരുന്ന നിയമവിരുദ്ധ സാമ്പത്തിക സ്രോതസ്സുകൾ തടയുന്നതിലൂടെയും ലഹരിക്കടത്ത് ശൃംഖലയുടെ റിക്രൂട്ട്മെൻറ്റ് തകർക്കുന്നതിലൂടെയും അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് സുരക്ഷയും അന്തസ്സും ഇത് ഉറപ്പാക്കുന്നു. എന്നിരുന്നാലും മൊബൈൽ പ്രതിരോധ രംഗത്ത് ഇന്ദ്രജാലിന് ചില വെല്ലുവിളികളെ നേരിടേണ്ടതുണ്ട്. ഒറ്റ ഡ്രോണുകളേക്കാൾ അപകടകരമായി കൂട്ടമായി ആക്രമണം നടത്തുന്ന ഡ്രോൺ സ്വാർമുകളെ ഒരേ സമയം കൈകാര്യം ചെയ്യാനുള്ള എ ഐയുടെ കാര്യക്ഷമത നിരന്തരം മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. കൂടാതെ സ്വയംഭരണ ശേഷിയുള്ള ഈ സംവിധാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച നിയമപരമായ വ്യക്തതയും സാങ്കേതികവിദ്യയുടെ നിരന്തരമായ പരിഷ്കരണവും അനിവാര്യമാണ്. Indrajaal Ranger എന്നത് വെറുമൊരു കൗണ്ടർ ഡ്രോൺ വാഹനമല്ല, മറിച്ച് രാജ്യത്തിൻ്റെ ആകാശ സംരക്ഷണത്തോടുള്ള ഇന്ത്യയുടെ കാഴ്ചപ്പാടിൻ്റെ ഒരു വിപ്ലവകരമായ പ്രഖ്യാപനമാണ്. പ്രതിരോധം ഇന്ന് ഭൗതികമായ ശക്തിയിൽ മാത്രമല്ല, കൃത്യമായ ഡേറ്റാ വിശകലനത്തിലും തത്സമയ തീരുമാനമെടുക്കലിലുമാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. മൊബൈൽ ഓട്ടോണമിയും എ ഐ സംയോജിപ്പിച്ച ഈ ഇന്ദ്രജാലം നമ്മുടെ അതിർത്തികളെ സ്ഥിരമായ ഭീഷണികളിൽ നിന്ന് സംരക്ഷിക്കുകയും ഭാവിയുടെ സൈബർ യുദ്ധങ്ങൾക്ക് രാജ്യം സജ്ജമാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്യുന്നു. നമ്മുടെ യുവതലമുറയുടെ ഭാവിയെ സംരക്ഷിക്കാനുള്ള സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ ഒരു നിർണായകമായ പ്രതിരോധ ശക്തിയാണ് Indrajaal Ranger.